ബാലചിത്ര രചനാ മത്സരം 2024. ചെന്നീർക്കര പഞ്ചായത്ത് പ്രക്കാനം നന്മ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വർഷങ്ങളായി നടത്തിവരാറുള്ള ചിത്രരചനാ മത്സരം ഒക്ടോബർ 2 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രക്കാനം സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
പ്രക്കാനം കേന്ദ്രീകരിച്ച് 2007-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച നന്മ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ മുൻകാലങ്ങളിൽ നടത്തി വരാറുള്ള ചിത്രരചനാ മത്സരം 2024 ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രക്കാനം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഹാളിൽ വെച്ച് നടത്തുന്നതിന് നന്മ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ ഭരണസമിതി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ചിത്രരചനാ മത്സരത്തിൻ്റെ പൂർണ്ണമായ വിജയത്തിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ക്ലബിൻ്റെ പേരിൽ അറിയിക്കുകയാണ്.
5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്.
ഈ ചിത്രരചനാ മത്സരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രക്കാനം സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് വലിയപള്ളി വികാരിയച്ഛനാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കേണ്ടുന്ന പ്രായപരിധി 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളാണ്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നടക്കുന്ന ചിത്രരചനാ മത്സരത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ മത്സരത്തിലേക്ക് പങ്കെടുക്കുന്നതിന് ഈ കുട്ടികളെ എല്ലാവരെയും ആ ദിവസം കൃത്യസമയം 10 മണിക്ക് തന്നെ പ്രക്കാനം സർവീസ് സൊസൈറ്റി ബാങ്ക് ഹാളിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, Visual NewsStream.